ആര്യ ആ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നൊരു സീൻ എനിക്ക് ഓർമ്മ ഉണ്ട് ഈ സിനിമയിൽ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പോകുന്നൊരു സീനുണ്ട് അതൊരു വല്ലാത്ത സീനാണ് ആ ലുക്ക് വല്ലാത്ത ഇതാണ് പക്ഷേ ഗൗരവം കയ്യിൽ നിന്ന് വിടാതെ ഏ ആ ദേഷ്യ സ്വഭാവത്തിൽ തന്നെയാണ് ആര്യ അതിനകത്ത് ചെയ്തിരിക്കുന്നത് അത് ജാനു കൃത്യമായിട്ട് ചെയ്തേക്കുന്ന ഒരേ സാധനങ്ങളാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് അതങ്ങനെ തന്നെ നിൽക്കുകയാണ് പക്ഷേ അതൊക്കെ തിയേറ്ററിൽ നിന്ന് കണ്ടു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം വേറെയാണെട്ടോ അത് ആക്ച്വലി ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ട് ആയിരുന്നു ഫസ്റ്റ് ഡേ ആണ് ഞങ്ങൾ ഫസ്റ്റ് ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ കണ്ടു പരിചയപ്പെടുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടിലേക്ക് അടുത്ത ദിവസം കൊണ്ടുപോകുന്നു അങ്ങനെ കൊണ്ടുപോയിട്ടും നമുക്ക് ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ട് റോൾ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആരേശിനെയല്ല കാണുന്നത് എനിക്ക് ആ ക്യാരക്ടറിനെ കാണുന്നത് പുള്ളിക്കാരത്തി പറയാൻ ഉദ്ദേശിക്കുന്ന ഡയലോഗിനേക്കാളും എനിക്ക് കണ്ണിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റി എനിക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളത് എനിക്ക് ആ സീനിൽ അവിടെ തന്നെ ഫസ്റ്റ് ഡേ തന്നെ വർക്ക്ഔട്ടായി എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തിന്റെ ആവശ്യമൊന്നും വന്നില്ല ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ തന്നെ ആ ക്യാരക്ടേഴ്സ് കണക്ട് ആയി എന്നുള്ളതാണ് സോ അത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം ആ ഒരു എനിക്കും പേഴ്സണലി ചില സീക്വൻസിലൊക്കെ പുള്ളിക്കാരത്തി കൊടുക്കുന്ന വോയിസ് തൊട്ട് ആ ഒരു ഇടറച്ച തൊട്ട് അവരുടേതായ മറുപടി തിരിച്ചു കേൾക്കുമ്പോഴുള്ള ബോൾനെസ് തിരിച്ചു മാറുന്നത് വരെ എനിക്കതൊക്കെ കണ്ടപ്പോൾ ശരിക്കും സ്ക്രീനിൽ അങ്ങനെ നിറഞ്ഞ് ആ ഒരു സിറ്റുവേഷൻ ക്യാരി ചെയ്ത് തോന്നുന്ന ആ ഒരു പോകുന്നില്ല എന്തോരം പോയാലും അത്രേ പോകാൻ പറ്റുള്ളൂ അത് ഇതുപോലെ എനിക്കത് എൻ്റെ മാത്രം ഫോണൊന്നുമല്ല കാരണം നമ്മൾ ചോദിക്കുമ്പോൾ ഇപ്പം നമ്മൾ ക്യാരക്ടറിന്റെ മീറ്റർ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അത് ഡയറക്ടർ ആണെങ്കിലും ഇപ്പോൾ ഞങ്ങളുടെ ആണെങ്കിലും ചീഫ് അസിസേറ്റർ ആണെങ്കിലും അവർ പറഞ്ഞു തരും രണ്ടുപേരും പേരും പറഞ്ഞു തരാൻ അല്ലെങ്കിൽ നമുക്കത് ഈ മീറ്റർ ഇപ്പം നീ ചെയ്യുന്ന ആണ് അല്ലെങ്കിൽ ചിലവിടത്ത് നമുക്കത് കിട്ടില്ല എന്താണെന്ന് വെച്ചാൽ ചെയ്തു അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ചിലപ്പോൾ കൂടുതലും എന്താ നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യാന്ന് പറയില്ലേ അതാണ് കൂടുതലും ചെയ്യുന്നത് പക്ഷെ ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു ഞാൻ പെട്ടെന്ന് ഡൗൺ ആയിപ്പോകും പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എനിക്ക് തോന്നുന്നു എന്നെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുള്ളി ആ ക്യാരക്ടർ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ സഹായിച്ചു എന്നുള്ളതാണ് അതായത് എന്ത് കാര്യം ഇപ്പം ഞാനിത് ഒന്നും കൂടി ചെയ്തോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ സ്പേസ് ഉണ്ട് അതൊന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിട്ട് അപ്പോ ആസ് എല്ലാം കൊണ്ടും എനിക്ക് നരിവേട്ട വന്നപ്പോൾ അതൊരു എന്താ പറയാ ഒരു കറക്റ്റ് സ്പേസിൽ വന്നു പെട്ടു എനിക്ക് തോന്നുന്നു എല്ലാം കൊണ്ടും എൻജോയ് ചെയ്ത് നമുക്ക് ചെയ്യാൻ എനിക്ക് എനിക്കൊന്നും സിനിമ കണ്ടപ്പോഴും കരയുന്നുണ്ട് അഭിനയിക്കുന്ന സമയത്തും ഈ ഒരു ഫീൽ ആ ടൈമിൽ സങ്കടം ഈ പറഞ്ഞ പോലെ ഞാൻ അന്നേരം മാമിനെ കണ്ടിട്ടില്ല പക്ഷെ ഇവർ പറഞ്ഞു തന്ന ആ ഒരു റെഫറൻസും അല്ലെങ്കിൽ ആ ക്യാരക്ടറിന്റെ എനർജിയും വെച്ചിട്ട് ആ ഒരു ടൈമിൽ നമുക്ക് അങ്ങനെ കരയാൻ തോന്നിയില്ല മാം അങ്ങനെ പറഞ്ഞപ്പോഴും ഓക്കെ ഞാനും അങ്ങനെ കരഞ്ഞിട്ടില്ല ശരിയാണ് കാരണം അവർ തരുന്ന അവർ അവരുടെ ആ കറക്റ്റ് ഇൻസ്ട്രക്ഷനും കൂടിയാണ് അവർ എന്നോടങ്ങനെ കരയേണ്ട അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല പക്ഷെ പവർഫുൾ ലേഡിയാണ് കണ്ണിൽ നോക്കി സംസാരിക്കും തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കും അത് എനിക്ക് എനിക്കവർ പറഞ്ഞു തന്നിരുന്നു അങ്ങനെ ആ ഒരു ബോൾഡ്നെസ് കീപ്പ് ചെയ്യാൻ അങ്ങനെ സഹായിക്കുമെന്ന് എൻ്റെ സാർ പറഞ്ഞു ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാതെ വേദനയായി അല്ലേ സിനിമ കണ്ടുകഴിയുമ്പോൾ ഭയങ്കര വേദനയായി ഞാൻ തിയേറ്ററിൽ കണ്ടായിരുന്നു കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയായി കണ്ടു കഴിഞ്ഞിട്ട് ഈ സിനിമ ഇത്രയും ഭയങ്കര ഒരു സിനിമയായിരുന്നു അഭിനയിക്കുമ്പോൾ തോന്നുന്നില്ല കഥ വായിക്കുമ്പോൾ തോന്നുന്നില്ല നരിവേട്ടയെന്ന് ടൈറ്റിൽ വരുമ്പോൾ ഓർക്കുന്നില്ല സിനിമ തിയേറ്ററിൽ നിന്ന് ഇത് വലിയൊരു സിനിമയാണ് ഏറ്റവും വലിയ സിനിമയാണ് ചരിത്രമാണ് ചരിത്ര സംഭവമാണ് ഇത് കേൾക്കാത്തവരാരും ഇല്ല ഇപ്പ അത് കഴിഞ്ഞിട്ട് ജനിച്ചവരും ഞാൻ പറയണു ഇപ്പൊ ഈ സിനിമ കാണാൻ ഇത് ഈ കഥ അറിഞ്ഞില്ല നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് പോകണം മുത്തങ്ങൾ എന്താണെന്ന് സെർച്ച് ചെയ്തിട്ട് പോയാൽ ആ മനസ്സിന്റെ ഉള്ളിലേക്ക് ആ കഥ കേറു അല്ല വെറുതെ വെരുന്ന കഥ കേറില്ല പലർക്കും അറിയില്ല ഒരു പലർക്കും അറിയില്ല അപ്പോൾ ഞാനൊക്കെ എനിക്കോണം ആ ഒരു സമയത്ത് ഏഴിലോ എട്ടിലോ എന്തോ ആണ് നമുക്കും പ്രോപ്പറായിട്ടില്ല പക്ഷേ ക്യാരക്ടർ വന്നപ്പോൾ നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കും തോറും പിന്നെ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ളവരോട് നമ്മൾ ഇങ്ങനെയാണല്ലോ നമുക്ക് റെഫറൻസ് വന്നതിന് കൂടുതലറിയാൻ വേണ്ടിയിട്ട് അന്വേഷിക്കുമ്പോൾ പറയുന്നത് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നീതി കിട്ടാതെ കോടതി കയറി ഇറങ്ങുന്നവരുണ്ട് കേസ് ആയിട്ട് അതിൽ ആ കേസിൽ പ്രതി ഏർക്കപ്പെട്ടവരിൽ പലരും മരിച്ചു പോയി പോയവരുമുണ്ട് ഇപ്പോഴും തീരെ വയ്യാത്ത അമ്മാമ്മമാർ വരെയും പ്രതി ഏർക്കപ്പെട്ട് കോടതിയിൽ ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്നുണ്ട് ഇപ്പോഴും വിധിയായിട്ടില്ല അതിൽ നിന്ന് അൾട്രാ മോഡേൺ ഒരു വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ും ഇവിടെയുണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്റ്റ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേറ്റ് യു ദീഷ് വാട്സ്ആപ്പ് നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ ഫൈവ്